ഒരു സാധനം ഇന്ത്യയെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇത്രയും വിവരമുള്ളവര്. ഈ മൈക്ക് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, എന്റെ വാച്ചും ക്ലോക്കും കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, കണ്ണട കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, അച്ചടി കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, നിങ്ങൾ ഇരിക്കുന്ന കസേര പ്ലാസ്റ്റിക് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, ഈ ക്യാമറ കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, ഈ ഇവിടെ താറ് കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, ഈ കെട്ടിടം പാർത്ത സിമന്റ് കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, ബൾബ് കണ്ടുപിടിച്ച ഇന്ത്യയിലല്ല, ഒന്നും ഇന്ത്യയിലല്ല. വിദേശികൾ കണ്ടുപിടിച്ച അന്തേ എവിടെ പോയി ഈ അറിവ്? ഉത്തരം ലഘുവാണ്. ഇന്ത്യ രാജ്യത്ത് അറിവുള്ളവർക്ക് പ്രായോഗിക വിജ്ഞാനമില്ല എന്ന് പറഞ്ഞാൽ ഒരു പണിയെടുക്കൂല ഈ തമ്പുരാക്കന്മാർ. മുറുക്കി തുപ്പി വെടിയും പറഞ്ഞ് ശ്ലോകം ചൊല്ലി ഇരിക്കുക എന്നല്ലാതെ ഒരു പണിയെടുക്കൂല. എന്നാ പണിയെടുക്കുന്നവർക്ക് അറിവില്ല, പണിയെടുക്കുന്നവർക്ക് സ്കൂളിൽ പ്രവേശനമില്ല. അക്ഷര സംയുക്ത ദൂരത പരിവർജയിൽ ആര് ശൂദ്രൻ? ആരാ ശൂദ്രൻ? നായർ നമ്പ്യാറല്ല ശൂദ്രനാ. നായർ നമ്പ്യാരും പൊതുവാളും കിടാവും അടിയോടിയൊക്കെ ശൂദ്രനാ. ബ്രഹ്മാവിന്റെ കാലിന്റെ അടിയിൽ ജനിച്ചവൻ. അവന് പോലും അക്ഷരമില്ല. ബാക്കിയുള്ള കാര്യം, ബാക്കിയുള്ളവരുടെ ഈഴവനും തീയനും മാണിയരും കൊലയനും ആദിവാസിയും ദളിതന്മാർക്കൊന്നും പിന്നെ അക്ഷരത്തെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് തിരുത്തിയതാണ് കേരളത്തിൽ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത അക്ഷരങ്ങളുടെ വികേന്ദ്രീകരണം. അതാണ് കേരളത്തെ മാറ്റിയത്. എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും വിദ്യാഭ്യാസം. അത് തുടങ്ങിയത് ആരാ? തുടങ്ങിയത് 57-ലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന മുണ്ടശ്ശേരി അല്ല. അതിനു മുമ്പുണ്ടൊരു സംഭവം അറിയോ? കേരളത്തിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റ്, മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ പ്രസിഡന്റ്, കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ പ്രസിഡന്റ് PT Bhaskara പണിക്കരാണ് ഗ്രാമങ്ങളിലെല്ലാം വിദ്യാലയങ്ങൾ തുടങ്ങിയത്. ആ വിദ്യാലയങ്ങൾ വളർന്നിട്ടാണ് ഇന്ന് LP, UP, high, +2 ഒക്കെയായി വളർന്നത്. അറിയണം. അതിന്റെ അവസാന ഘട്ടത്തിലാണ് പ്രായമുള്ള ആളുകൾക്ക്, കുറച്ചാളുകൾക്ക് അക്ഷരമറിയാത്തവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് 100% സാക്ഷരതാ പ്രസ്ഥാനം നായനാരുടെ നേതൃത്വത്തിൽ നടത്തിയത്. അക്ഷരങ്ങൾ വികേന്ദ്രീകരിക്കപ്പെട്ടപ്പോഴാണ് ഇപ്പൊ പ്രായമുള്ള മനുഷ്യരും യൂട്യൂബ് നോക്കുന്നത് അക്ഷരങ്ങൾ അറിയുന്ന കൊണ്ടാ. പ്രായമുള്ള മനുഷ്യരും ഗൂഗിൾ പേ ചെയ്യുന്നത് അക്ഷരങ്ങൾ അറിയുന്ന കൊണ്ടാ. ഡിജിറ്റൽ ഇന്ത്യ, കേരളം സമ്പൂർണ്ണ ഡിജിറ്റലായി. മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ, ഇതൊരു മിനി കമ്പ്യൂട്ടറാ. സാധാരണ മനുഷ്യർക്കും കമ്പ്യൂട്ടർ ഉപയോഗിക്കാനുള്ള വിജ്ഞാനമാണ് ഇതിലൂടെ കിട്ടിയത്. അത് അക്ഷരത്തിന്റെ ജ്ഞാനത്തിലൂടെയാണ്. അതാണ് കേരളം വളർന്നത്, ഉത്തരേന്ത്യ തളർന്നത്. നിങ്ങൾ ആലോചിക്കണം.
മൂന്നാമത്തെ വിപ്ലവമാണ് അധികാര വികേന്ദ്രീകരണം. അധികാര വികേന്ദ്രീകരണ പ്രക്രിയയിലൂടെ കേരളത്തിൽ കുറെ പ്രൊഫസർമാരുണ്ടായി, ഗ്രാമീണ പ്രൊഫസർമാർ അല്ലേ? പട്ടണി അല്ലേ? ഗ്രാമീണ പ്രൊഫസർമാരുണ്ടായി. സാധാരണ മനുഷ്യർ, നാടിനെ അറിയുന്നവർ, പ്രകൃതിയെ അറിയുന്നവർ, വികസനത്തെ പറ്റിയുള്ള മാനദണ്ഡം അറിയുന്നവർ. അധികാരം താഴോട്ട് വെറുതെ രേഖയിലല്ല, പണവും കൊടുത്തു, ഉദ്യോഗസ്ഥ സംവിധാനവും കൊടുത്തു, അതിനാവശ്യമായ പരിശീലനവും കൊടുത്തു. അങ്ങനെ എല്ലാ മുനിസിപ്പാലിറ്റിയും എല്ലാ പഞ്ചായത്തും ഒരു മിനി സെക്രട്ടേറിയറ്റായി. അങ്ങനെയാണ് നമ്മുടെ നാടിന്റെ വികസനം താഴോട്ട് അരിച്ചെത്തിയത്. അന്ന് 97-ലെ ജനകീയാസൂത്രണം തുടങ്ങുന്ന കാലത്ത് നമ്മുടെ നഗരങ്ങളിലും പഞ്ചായത്തുകളിലും താറിട്ട റോഡുകൾ അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു. ഇന്ന് താറിടാത്ത റോഡുകൾ അപൂർവങ്ങളിൽ അപൂർവമാണ്. പുലിയെ കടുവ, നാട്ടിലിറങ്ങിയ കടുവയെ തപ്പിയെടുക്കാൻ ഡ്രോൺ ഉപയോഗിക്കുന്നത് പോലെ താറിടാത്ത റോഡുകൾ അന്വേഷിച്ചു പോകേണ്ടി വരും. പാലമില്ലാത്ത റോഡുകൾ അന്വേഷിച്ചു പോകേണ്ടി വരും. അത്തരത്തിൽ കേരളം വളർന്നു. ജനകീയാസൂത്രണ പ്രസ്ഥാനം നാലാമത്തെ പ്രസ്ഥാനമാണ്. കേരളത്തിൽ എന്തൊക്കെ പുരോഗതി നേടിയെങ്കിലും കേരളത്തിന്റെ അർദ്ധപകുതി ബോംബെ ഡൈങ്ങിന്റെ തുലാശ് പോലെ, മോഹൻലാലിന്റെ ചുമല് പോലെ താണുകിടക്കുകയായിരുന്നു. അത് സ്ത്രീജനമായിരുന്നു. അവർ അടുക്കളയിൽ കഞ്ഞി വെക്കലും കലം പഠിക്കലും കുടിച്ചു വന്ന ചെറുപ്പക്കാരന്റെ അടിയും കുത്തും കൊള്ളലുമാണ് ഞങ്ങളുടെ ദൗത്യമെന്ന് വിചാരിച്ച് വിധിയെ പഴിച്ചുകൊണ്ട് കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ എന്ന് പാട്ടുപാടുന്നവർക്ക് അഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം എന്ന് പാടിയിരുന്നു. അതിനെയാണ് അട്ടിമറിച്ചത്. ആ ചെറിയ പണിയല്ല. കുടുംബശ്രീ വന്നതോടുകൂടെ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം വന്നപ്പോ പഞ്ചായത്തിന്റെ മെമ്പറാവാനും ചെയർമാനാവാനും മുനിസിപ്പാലിറ്റിയിലും മറ്റൊക്കെ വരാൻ ഇപ്പം ആളുകൾക്ക് ക്ഷാമമുണ്ടോ? പണ്ട് 30% സംവരണമുള്ള കാലത്ത് പഞ്ചായത്ത് മെമ്പറാവാൻ നിങ്ങൾ മത്സരിക്കുമെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിൽ സ്ഥാനാർത്ഥിയെ തേടിപ്പോയാൽ സ്ഥാനാർത്ഥികളുടെ ശരീര ചേഷ്ട എന്തായിരിക്കുമെന്നറിയോ? ഐബോയിഷന്റെ സഞ്ചി അടുപ്പ് കാണിച്ച പോലെ ഉയ് എന്നെ വിളിക്കല്ലേ പറഞ്ഞിട്ട് പിറകോട്ടൊരു ചുളുങ്ങലുണ്ടല്ലേ. ഇന്ന് എന്നെ എന്താ സ്ഥാനാർത്ഥി ആക്കാത്തതെന്ന് ഓഫീസിൽ വന്ന് ചോദിക്കുന്ന പെണ്ണുങ്ങളുണ്ടായി. ഇങ്ങോട്ട് വരാൻ തുടങ്ങി. എത്ര സ്ത്രീകൾ? 57% സ്ത്രീ സംവരണം വന്നു. 57 വേണ്ടു. പക്ഷേ മിക്ക സ്ഥലത്തും ഒറ്റ നമ്പർ സംഖ്യ ഉണ്ടാകുമ്പോ 23 മെമ്പർ ആകുമ്പോ 11.5 11.5 ആയിട്ട് മുറിച്ചിട്ട് അർദ്ധനാരീശ്വരനെ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പോ 12 ആൺ പെണ്ണും ഒരാണും.
അന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു. ചില ആണുങ്ങൾക്ക് ചില മോഹം കൊണ്ട് നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ആടെ മത്സരിക്കണമെന്ന് തീരുമാനിച്ചതിൽ നറുക്കെടുത്തപ്പോ സ്ത്രീ സംവരണമായി പോയിട്ട് വെള്ളടിച്ച് തെരഞ്ഞെത്രയോ ആണുങ്ങളുണ്ട്. എന്റെ നാട്ടിലുണ്ട് ഒരു നാരായണൻ. നാരായണൻ എനിക്കെത്രയോ മക്കള്? 3. ആണോ പെണ്ണോ എന്ന് ചോദിച്ചപ്പോ നാരായണൻ പറയാ, ആദ്യത്തെ 2 പെണ്ണും പിന്നൊരു പെണ്ണും. ആദ്യത്തെ 2 പെണ്ണും പിന്നൊരു പെണ്ണോ, ആ 3ഉം പെണ്ണാന്ന് പറയാൻ മടിച്ചില്ല. അതുപോലെ ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും പെണ്ണ്, ജില്ലാ പഞ്ചായത്തോ അതും പെണ്ണ് എന്ന മട്ടിലേക്ക് സ്ത്രീകൾ രംഗത്തേക്ക് വന്നു. വന്നിട്ട് എന്താ കുഴപ്പം? സ്ത്രീകൾ പ്രസിഡന്റുമാരായ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ആണ് ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയത്. ആ സ്ത്രീകൾ തൊഴിലിന് പോകാൻ തുടങ്ങി, കുടുംബത്തിൽ രണ്ടുപേർക്ക് വരുമാനമുണ്ടാക്കാൻ തുടങ്ങി, അവർ പഠിക്കാൻ തുടങ്ങി. ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ ടീച്ചർമാർ ആണുങ്ങളാണോ സ്ത്രീകളാ? ഏറ്റവും കൂടുതൽ വ്യവസായശാലകളിൽ ആണുങ്ങളാ പെണ്ണുങ്ങളല്ലേ? രാത്രിയിലും പെൺകുട്ടികൾ പഠിക്കാൻ പോകുന്നു, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നു, അവർ സ്വന്തമായിട്ട് ഓട്ടോറിക്ഷ പിടിക്കുന്നു, വീട്ടിലേക്ക് പോകുന്നു. യൂത്ത് കോൺഗ്രസ് ഇല്ലാത്ത വഴിയുണ്ടെങ്കിൽ ഏതിലെയും പെണ്ണുങ്ങൾ പോകാൻ ധൈര്യമുണ്ടാകും, ഏതിലെയും പോകാൻ ധൈര്യമുണ്ട്. മനസ്സിലായി? അതാണ് അത്തരത്തിൽ കേരളം മാറി. ഈ 4 പ്രക്രിയയിലൂടെ കേരളം വികസിച്ചു. ഇത് നമ്മുടെ അഭിമാനമല്ലേ? എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് UDF-കാർക്കും BJP-കാർക്കും ഇത് അഭിമാനമല്ല. മലയാളികൾ എന്നാൽ ഈ അഭിമാനം അവർക്കില്ല. കാരണം ഇതിന്റെ എല്ലാം ഉത്തരവാദി നമ്മളായിപ്പോയി, നമ്മളായിപ്പോയി. ഈ 4 പ്രക്രിയയും കേരളത്തിൽ നടപ്പിലാക്കിയ പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അറിയണം. അതുകൊണ്ട് ആ മുന്നണിയുടെ പ്രവർത്തകരാണ് ഈ കേരളത്തെ ഉത്തരവാദിത്ത ബോധത്തോടെ, ആത്മാർത്ഥതയോടെ, ഇച്ഛാശക്തിയോടെ മുന്നോട്ട് നയിക്കുന്നവർ. അവർ നഗരസഭയിൽ വരണ്ടേ? അവർ നഗരസഭയിൽ വരണം, അവരെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ കേരളം വളരുകയാണ്. കഴിഞ്ഞ 10 വർഷമായി എവിടെയെങ്കിലും ഒരു വർഗീയ കലാപമുണ്ടായോ? എവിടെയെങ്കിലും ഒരു മതസ്പർദ്ധയുണ്ടായോ? എവിടെയെങ്കിലും ഒരു വംശീയ യുദ്ധമുണ്ടായോ? എനിക്ക് ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള ജനതയിൽ അധിവസിക്കുന്നത് മണിപ്പൂരാണ്. എന്തുകൊണ്ടാണെന്നറിയോ? അവർ അതിമനോഹരമായി നൃത്തം ചെയ്യുന്നവരാണ്. മണിപ്പൂരി നൃത്തം, നമ്മൾ പല സമ്മേളനത്തിൽ ഉത്തരേന്ത്യയിൽ പോയ മണിപ്പൂരുകാരുടെ ഡാൻസ്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അവിടെ മണിപ്പൂരിൽ. അവരെപ്പോഴും അങ്ങോട്ട് ക്ഷണിക്കുമായിരുന്നു. ആ മണിപ്പൂർക്കാർ ചെയ്ത ഒരു അബദ്ധം, കഴിഞ്ഞ നിന്റെ മുമ്പിലത്തെ തെരഞ്ഞെടുപ്പിൽ അവർ ദേശീയ പുഷ്പത്തിന് കുത്തിക്കൊടുത്തു, താമരക്ക് കുത്തി കുത്തി BJP അധികാരത്തിൽ വന്നു. അതോടുകൂടി ആ മണിപ്പൂരിന്റെ നല്ല പേര് പോയി. കൂക്കികളും മെയ്തികളും തമ്മിൽ പോരാടിയിട്ട് എത്ര എണ്ണം മരിച്ചു. ഇപ്പോഴും കുട്ടികളും സ്ത്രീകളും മാത്രം വീട്ടിലുള്ള പുരുഷന്മാർ ഭൂരിപക്ഷവും കാട്ടിനുള്ളിൽ ഒളിവിലാണ്. പ്രതികാരം ചെയ്യാൻ നടക്കുന്നു. ഇന്ത്യക്കൊരു പ്രധാനമന്ത്രിയുണ്ട്, വിദേശത്ത് മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന ഉലകം ചുറ്റും വാലിബൻ സ്വന്തം നാട്ടിലെ ആ പ്രശ്നം തീർക്കാൻ ഇടപെട്ടോ? ഇടപെട്ടില്ല.
ഇടപെട്ടില്ല. അവിടെയാണ് നമ്മുടെ നാടിന്റെ മഹത്വം. ഒരു കലാപമില്ലാത്ത ഭൂമി, ഒരു കലാപമില്ലാത്തൊരു ഭൂമി, വെളിച്ചത്തിന്റെ ഭൂമിയാണ്, അന്ധകാരമില്ലാത്ത ഭൂമി, പവർ കട്ടില്ല, ലോഡ് ഷെഡിംഗ് ഇല്ലാത്തൊരു ഭൂമി, അല്ലേ? പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത, എല്ലാ വീട്ടിലും വൈദ്യുതി എത്തിയ ഭൂമി. വൈദ്യുതി ഇല്ലാത്തൊരു വീടുണ്ടോ? ഒരു വീടുണ്ടോ? ഇല്ല. അത്തരത്തിൽ ഈ കേരളത്തെ മാറ്റിമറിച്ചത് ഈ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ നിങ്ങൾ ഈ പഞ്ചായത്തിൽ, പ്രാദേശിക ഭരണകൂടത്തിൽ ആ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികൾ അധികാരത്തിൽ വരണം. അവർ വരുന്നത് അവർക്ക് വേണ്ടിയല്ല. രമേശാട്ടൻ ഇവിടത്തെ ജനപ്രതിനിധിയായിട്ട് അധികാരം ഏറ്റെടുക്കുന്നത് അവിടുന്ന് കിട്ടുന്ന ശമ്പളം പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ. അത് ഓട്ടോറിക്ഷക്ക് കൊടുക്കാനെത്തൂലല്ലോ. ഇടതുപക്ഷ ജനപ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെടുന്നത് ഈ നാടിന് വേണ്ടിയാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, അവരുടെ പ്രശ്നങ്ങൾ കാണാനും പരിഹരിക്കാനുമാണ്. ഇതൊക്കെ ഉണ്ടാകുന്ന പശ്ചാത്തലം നിങ്ങൾ അറിയണം. മൂന്ന് പ്രതികൂല സാഹചര്യങ്ങളിൽ ഈ കേരളത്തിലുണ്ടായി. ഒന്ന്, മഹാപ്രളയം നടന്നു. രണ്ട്, വലിയ ഉരുൾപൊട്ടൽ നടന്നു. മൂന്ന്, വലിയ BJP വന്നു കേന്ദ്രത്തിൽ. മൂന്ന് ദുരന്തങ്ങളാണ് കേരളത്തിൽ പ്രതിസന്ധി ഉണ്ടായത്. BJP വന്നാലെന്താ? രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ കേരളത്തിന് തരുന്നതൊന്നും തരുന്നില്ല. ഈ സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത് ഈ നോട്ട് പൈസ മരം കുലുക്കിയിട്ട് പൈസ പറിച്ചെടുത്തിട്ടല്ലല്ലോ, ജനങ്ങൾ കൊടുക്കുന്ന ടാക്സാണ്. ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ വഴിയിൽ നിന്നൊരു കട്ടൻ ചായ കുടിച്ചു. ആ കട്ടൻ ചായ കുടിക്കുമ്പോ 17 പൈസ ഞാൻ കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തു. അറിയാമോ? 17 പൈസ GST. ആ കട്ടൻ ചായന്റെ ചായപ്പൊടിന്റെ GST 17 പൈസയാവും. അങ്ങനെ ഓരോ ആള് കട്ടൻ ചായ കുടിക്കുമ്പോഴും കേന്ദ്ര ഗവൺമെന്റിലേക്ക് പോവാ. മുമ്പ് കേന്ദ്ര സെൻട്രൽ ടാക്സ് വേറെ, സ്റ്റേറ്റ് ടാക്സ് വേറെ. എന്നാൽ GST വന്നപ്പോ കേന്ദ്രം പറഞ്ഞു ഞങ്ങൾ മൊത്തം പിരിക്കാം. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് വിളിച്ചു ചോദിച്ചു, അതെങ്ങനെ നടക്കും? ഞങ്ങൾക്ക് പ്രവർത്തിക്കണ്ടേ, ശമ്പളം കൊടുക്കണ്ടേ, റോഡ് ഉണ്ടാക്കണ്ടേ, പാലം ഉണ്ടാക്കണ്ടേ, സ്കൂൾ ഉണ്ടാക്കണ്ടേ, ആസ്പത്രി ഉണ്ടാക്കണ്ടേ? അപ്പൊ പറഞ്ഞു ഞങ്ങൾ പിരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് തരാം, കലത്തുനിന്ന് പോയാൽ കഞ്ഞിക്കലത്തിലല്ലേ പോവും. ആയിക്കോട്ടെ, എന്നാ അവര് പിരിച്ചോളല്ലോ, സമാധാനം. പക്ഷെ കഞ്ഞിക്കലത്തിൽ വീണ് ഒരു പറ്റും കാലത്ത് കയറുന്നില്ല. അവര് പിരിച്ചത് ജനസംഖ്യാനുപാതികമായി നമുക്ക് തരണ്ടേ? അത് അവകാശമല്ലേ? അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പമുണ്ടായപ്പോൾ അവരെ സഹായിക്കാൻ ഇന്ത്യൻ പട്ടാളവും വ്യോമസേനയും പോയി. അവിടെ മരുന്നുകൾ കൊടുത്തു, വസ്ത്രങ്ങൾ കൊടുത്തു, ഭക്ഷണപ്പൊതികൾ കൊടുത്തു. നല്ല കാര്യം. ആ ഏത് ശത്രുവായാലും ദുരന്തമുണ്ടാകുമ്പോൾ കൂടെ നിൽക്കണം. ബർമ്മയിൽ പ്രളയമുണ്ടായപ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് സഹായം കൊടുത്തു. വളരെ നല്ല കാര്യം.
പക്ഷേ ആ കൊടുത്തതിൽ ഒരു നയാ പൈസ ആ രാജ്യത്തോട് തിരിച്ചു വാങ്ങിയോ? ഇല്ലല്ലോ, അത് ഫ്രീയാണ്. എന്നാൽ ഇന്ത്യൻ പൗരത്വ കാർഡും ഇന്ത്യൻ ആധാർ കാർഡുമുള്ള ഈ കേരളത്തിൽ പ്രളയം വന്നു. ഞങ്ങളെ സഹായിക്കാൻ വ്യോമസേന വന്നു, നല്ല കാര്യം. എയർ ലിഫ്റ്റിംഗ് നടത്തി, ഒരുപാട് ആള് സഹായിക്കാൻ പട്ടാളം വന്നു. ബെയിലി പാലം നിർമ്മിച്ചു ചൂരൽമലയിൽ, നല്ല കാര്യം. പക്ഷെ പോയി അങ്ങ് എത്തുമ്പോഴേക്കും ബില്ല് വന്നു, 134 കോടി ഉറുപ്യ വന്നതിന്റെ പൈസ കൊടുക്കണം. അപ്പൊ ബർമ്മക്കാരേക്കാൾ അഫ്ഗാനിസ്ഥാനേക്കാളേക്കാൾ മോശമാണോ ഈ കേരളം? തരേണ്ടതൊന്നും തരുന്നില്ല, പദ്ധതി വിഹിതം തടഞ്ഞു വെക്കുന്നു. ഒരു ദുരന്തമുണ്ടാകുമ്പോ കൂടെ നിൽക്കാത്ത ഒരു കേന്ദ്ര ഗവൺമെന്റ്, അതിനെതിരെ ഒരു അക്ഷരം പറയാത്ത ഒരു UDF ഇവിടെ. ക്രോണിക് ബാച്ചലർ എന്ന് പറഞ്ഞ സിനിമയിൽ ഇന്നസെന്റ് ഒരു പടക്കക്കടയിൽ ചന്തിക്ക് തീ പിടിച്ചിട്ട് പടക്കക്കടയിൽ ഓടിക്കയറുന്ന രംഗമുണ്ട്. എന്നിട്ട് ആ മൊത്തം പൊട്ടിത്തെറിച്ചിട്ട് ഇവിടെ എന്താ സംഭവിച്ച, ഇന്ന് വിഷുവാ എന്നൊക്കെ ചോദിക്കുന്ന ഒരു രംഗമില്ല. അതിന് മുമ്പ് ഒരു രംഗം ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? ഇന്നസെന്റും ഹരിശ്രീ അശോകനും കൂടി പിടി അടികൂടുക. ഇന്നസെന്റ് ഹരിശ്രീന്റെ കഴുത്ത് പിടിച്ചിങ്ങനെ ഞെക്കുക. അന്നേരം ഒരു വെള്ളടിച്ച വേറെ ഒരുത്തനുണ്ട്, ഇവന്റെ ട്രൗസർ അയക്കുന്നു. കണ്ടില്ലേ? കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനെ കഴുത്ത് പിടിച്ച് ഞെക്കുമ്പോ ആ സമയത്ത് അവർക്കെതിരെ പ്രതികരിക്കാതെ ഈ LDFന്റെ ട്രൗസർ അയക്കാൻ വേണ്ടി നടക്കുക എടുത്ത UDF. മനസ്സിലായോ? ഒരക്ഷരം അവർക്കെതിരെ പറയുന്നില്ല. കേരളം ഒരുമിച്ച് നിൽക്കണ്ടേ? CK Govindan Nair KPCC പ്രസിഡന്റായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു കേരളത്തിൽ. അന്ന് LDFും UDFും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒരുമിച്ചൊരു ബന്ദ് നടത്തിയിരുന്നു. സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് വേണം ഞങ്ങൾക്കെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് വാങ്ങിയെടുക്കാൻ ഒരുമിച്ച് നിൽക്കണം. ഈ കേരളത്തിൽ MP-മാരെല്ലാം ആരാ? രാജ്യസഭ MP-മാര് മാത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. ഒന്നേയുള്ളൂ നമുക്ക് ലോകസഭയിൽ, ബാക്കിയെല്ലാം UDF. ഇവർക്ക് എന്താ പണി? അവിടെ പോയിട്ട് കേരളത്തിൽ പാരവെച്ച് പ്രസംഗിക്കലല്ലാതെ കേരളത്തിന് അർഹമായത് വാങ്ങിയെടുക്കാൻ ഒരക്ഷരം ഇവിടുത്തെ ഉണ്ണിത്താൻ മുതൽ അങ്ങോട്ടുള്ളവരാരെങ്കിലും പരിശ്രമിക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ രാഷ്ട്രീയ ഭേദമന്യേ കേരളപക്ഷത്ത് നിൽക്കണം, ഇടതുപക്ഷത്തല്ല നിൽക്കേണ്ടത്. നാട്ടുകാർ കേരളപക്ഷത്ത് നിൽക്കണം. ആ കേരളപക്ഷത്ത് നിന്ന് ആ രാഷ്ട്രീയം ചിന്തിച്ചുകൊണ്ടായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടത്. ഗൗരവതരമായതാണ്. അതുകൊണ്ട് നമ്മൾ ഒന്നിച്ചു നിന്നില്ലെങ്കിൽ, ഈ LDF അല്ലായിരുന്നുവെങ്കിൽ, ഉദ്ഘാടകൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. LDF അല്ലായിരുന്നു, ഒരുപാട് നൂറ് കുറ്റമുണ്ട്, പലതുണ്ട്, അതൊക്കെ ശരിയാ, അതൊക്കെ സ്വാഭാവികമായിട്ട് വിവാദങ്ങൾ ഉണ്ടാകും. പക്ഷേ കേരളമല്ലായിരുന്നു, LDF അല്ലായിരുന്നുവെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? അതുകൊണ്ട് ഈ കേരളത്തെ രക്ഷപ്പെടുത്താൻ ഇനിയുള്ള നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ പ്രധാനം പ്രാദേശികമായ വികസനം. ആ വികസനം നിലനിർത്താൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത് എന്റെ വോട്ട് തമാശ കാട്ടിപ്പോന്ന കൈകൊണ്ടൊരു സലാം എന്ന പോലെ വെറുതെ പോയിട്ടൊരു വോട്ട് ചെയ്യരുത്. ചിന്തിച്ച് വോട്ട് ചെയ്യുക, അറിഞ്ഞു വോട്ട് ചെയ്യുക, പരിശോധിച്ച് വോട്ട് ചെയ്യുക. അത്തരത്തിൽ എന്റെ വോട്ട് എനിക്ക് വേണ്ടിയും എന്റെ നാട്ടിന് വേണ്ടിയുമാണ് വിനിയോഗിച്ചതെന്ന ആത്മസംതൃപ്തിയോടുകൂടി പോളിംഗ് ബൂത്തിൽ നിന്ന് തിരിച്ചു വരാൻ തക്കവണ്ണം നിങ്ങളുടെ വോട്ടുകൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾക്ക് രേഖപ്പെടുത്തി അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. അതിനുവേണ്ടിയിട്ടുള്ള ഇനിയുള്ള ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളിൽ എല്ലാ LDFകാരും അനുഭാവികളും പൂർണ്ണമായി രംഗത്ത് സജ്ജരായി രംഗത്തിറങ്ങി മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മനോഹരമായി ഈ റാലി സംഘടിപ്പിച്ച ഇവിടുത്തെ മുന്നണിയുടെ മുനിസിപ്പൽ കമ്മിറ്റിയുടെ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ എന്റെ വാക്കുകൾ കേൾക്കാൻ ഒത്തുചേർന്നിരിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരോടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ റാലിയെ CPIക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.